ഗോതമ്പ് മാവ് ഇഡ്ഡലിത്തട്ടിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു നോക്കൂ. നല്ല വീർത്ത് പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാം. അതും മിനിറ്റുകൾക്കുള്ളിൽ കേട്ടോ. ഉഴുന്ന് വേണ്ട, മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, സിമ്പിളാണ്. ഇത് നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കറിയൊന്നുമില്ലാതെ ഇത് കഴിക്കാനും നല്ല സ്വാദാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിനു വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ട് അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്നൊഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചു. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ കുറച്ച് പരിപ്പ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതും ഒരൊറ്റ പച്ചമുളകും ഒരു ചെറിയ ക്യാരറ്റും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിൽ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കണ സമയങ്ങളിലൊക്കെ നല്ല രുചിയായിട്ട് കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള അതും ഹെൽത്തി ആയിട്ടുള്ള ഐറ്റാണിത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ക്യാരറ്റൊക്കെ നന്നായിട്ടങ്ങ് വഴണ്ട് കളറൊക്കെ ദാ ചേഞ്ച് ആയത് കണ്ടോ. ഇനി നമ്മളെ ഇഡ്ഡലിക്കുള്ള മാവ്, അതായത് നമ്മുടെ ഗോതമ്പ് പൊടി ഞാനിത് ഏകദേശം 3/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നമുക്കൊരു 2 മിനിറ്റിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ഈ ഇഡ്ഡലി നല്ല സോഫ്റ്റും ടേസ്റ്റിയൊക്കെ ആവുക. ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ, എന്നിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോഴേ നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഈ ഒരു സമയം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 1/4 കപ്പ് തൈരാണ് കേട്ടോ ചേർത്തത്. നമ്മൾ ഏത് പാത്രത്തിലാണോ പൊടി അളന്നെടുത്തത് അതേ പാത്രത്തിൽ 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു ഇഡ്ഡലി മാവ് റെഡിയാക്കിയെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. വെള്ളം കൂടിപ്പോയാൽ ശരിയാവില്ല. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി മാവ് റെഡിയാക്കുമല്ലോ, അതേ ഒരു രൂപത്തിൽ തന്നെ ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ എനിക്കിവിടെ വന്നത് ഏകദേശം 1/4 കപ്പ് തൈരും ഒപ്പം തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ നല്ല രീതിയിലൊന്ന് കലക്കിയെടുത്തത്.
ചൂടാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ല രുചിയായിരിക്കും. ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ മാവ് ഇതാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളമൊന്നും വേണ്ട, ഈ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. പലരും ഗോതമ്പ് പൊടി കൊണ്ട് ഇഡ്ഡലി റെഡിയാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുക, ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, എത്ര സൂപ്പറായിട്ടല്ലേ എടുക്കുന്നത്. ലാസ്റ്റ് നമ്മളൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ലല്ലോ, ഇപ്പം തന്നെ അങ്ങ് ചുട്ടെടുക്കല്ലേ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്ത് എണ്ണയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് ഓരോ തവി ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും കേട്ടോ. കുഞ്ഞി തവിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് നിറച്ച് ഒഴിക്കണ്ട, ഒരു മുക്കാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തെറിച്ച് നിൽക്കും. രണ്ട് തട്ടിലും ഞാൻ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിൽ നല്ലൊരു ഡിന്നറായിട്ടൊക്കെ റെഡിയാക്കട്ടോ. ഇതിൻ്റെ കൂടെ നിന്ന് നമ്മളൊരു സിമ്പിൾ ചട്നി കൂടി റെഡിയാക്കുന്നുണ്ട്. ചട്നിയോ സാമ്പാറോ ഇനിയിപ്പോൾ എന്താണോ നമുക്കിഷ്ടം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളച്ചു. ഞാനാ തട്ടൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വേവായിട്ട് വരും. ഗോതമ്പ് പൊടി അല്ലേന്ന് കരുതിയിട്ട് ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അടപ്പൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പം നമ്മൾ ഈ തട്ടിൽ നിന്ന് എടുക്കണുണ്ടല്ലോ, ആദ്യത്തെ ട്രിപ്പ് നമ്മളിത് കട്ടായിപ്പോയി, വേറെ ഒന്നുമല്ല, ഫോണിൽ സ്റ്റോറേജ് ഇല്ലാതായി പോയതാണ് കേട്ടോ. അപ്പം രണ്ടാമത്തതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതാ രണ്ടാമത്തെ നമ്മളൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ തട്ടിൽ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട്, അല്ല തേച്ച് കൊടുത്തിട്ട് ഇതാ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഞാൻ എടുക്കുന്നത് കാണിച്ചു തരാം, എത്രത്തോളമാണ് പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത് നോക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. ഒരു നമ്മൾ സാധാരണ ഇഡ്ഡലി എടുക്കുന്ന അത്രയും സമയം വരുന്നില്ല ഇത് വെന്തെടുക്കാനായിട്ട്. വെന്തിട്ടുണ്ട് കണ്ടല്ലോ, അടപ്പം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് ഒന്നങ്ങോട്ട് ചൂടാറട്ടെ. ഗോതമ്പ് പൊടിയല്ലേ, ഒന്നങ്ങോട്ട് ചൂടാറിയ ശേഷം സ്പൂണോ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെങ്ങനെയാണോ സാധാരണ ഇളക്കിയെടുക്കാറ് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടാറി ജസ്റ്റ് കൈ കൊണ്ട് തൊട്ടപ്പോഴേക്കും തന്നെ തട്ടിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്പൂണിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. കണ്ടല്ലോ.
അത് ആദ്യത്തെ ട്രിപ്പാണ്, അത് നമ്മളെ ഫോണിൽ കിട്ടിയില്ല. അപ്പം എന്തായാലും സംഭവം അടിപൊളിയല്ലേ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇത് എത്രത്തോളം സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടല്ലോ, നല്ല ആരെടുത്ത് നല്ല പഞ്ഞിക്കെട്ട് പോലെയല്ലേ ഇരിപ്പ് കണ്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു ആ ചട്നിയുടെയൊന്നും ആവശ്യമില്ല. എന്നാൽ ചട്ടീനുണ്ടെങ്കിൽ അങ്ങോട്ട് ഉഷാറായി. നമ്മൾ എത്ര എണ്ണ കഴിച്ചു പോകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് പറ്റിയൊരു സൂപ്പർ കൊമ്പോ ചട്നിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കത് റെഡിയാക്കാം.
പാൻ ചൂടാക്കി അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ടൊരു 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി ചേർക്കുകയാണ്. ഒപ്പൊരു 2 വറ്റൽമുളക് കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ചട്നി തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് റെഡിയാക്കിക്കോളൂ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. പിന്നെ ഇതിലോട്ടൊരു വലിയുള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസായിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വല്യുള്ളിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ആ ഒരു സമയം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് 2 നല്ലൊരു പഴുത്ത തക്കാളി എടുത്തിട്ട് അതും കൂടി കട്ട് ചെയ്തതിൽ ചേർത്ത് കൊടുക്കാം. ഇത്ര മതി കേട്ടോ. ഈ ഒരു സമയത്ത് തക്കാളി ചേർക്കുകയാണ്. 2 നല്ല പഴുത്ത തക്കാളിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ ഒരു 2 മിനിറ്റിൽ തന്നെ നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുവേ. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വലിയുള്ളി ആയാലും തക്കാളി ആയാലും നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഒപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. രാവിലെയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ചട്നി. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ ആ ഒരു കുത്തുന്ന ചുവയ്ക്ക് മാറിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെറു ചൂടോട് കൂടിയിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇത് തണുക്കാനുള്ള സമയമില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ സമയമുള്ള ആൾക്കാർ നന്നായിട്ട് തണുത്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്താൽ മതി. രാവിലെയൊക്കെ ആകുമ്പോൾ ട്യൂഷന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഫുഡാവണ്ടേ. അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാർക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ആ തക്കാളിയിലൊക്കെ ഉള്ള ആ ഒരു നീര് മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലൊക്കെ ഒരു ചെറിയൊരു വറവ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ചട്നി സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ചട്ടി ഞാനിതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് 1/2 ടീസ്പൂൺ കടുകും അതേ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഒപ്പൊരു 4-5 അല്ലി വെളുത്തുള്ളി നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കൂട്ടിന്. ആരെങ്കിലും ഇതുപോലെയുള്ളൊരു ചട്നി റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാമ്പാർ കായാണുള്ളെങ്കിൽ ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയും വലിയുള്ളിൻ്റെയൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, ഒന്ന് ചേർത്ത് കൊടുക്കാം. എൻ്റെ പൊന്നോ, ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതിലേറെ നല്ല രുചിയാണ്. ഈ ഒരു സമയം വരെ നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്ന ഇതുപോലെ ആയി വരണം കേട്ടോ.